ദൈവത്തോട് പ്രാർത്ഥിച്ച് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ നഷ്ടപ്പെടുത്തി പോയ അവസരങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഒരുപാട് ദുഃഖിക്കും. എൻ്റെ ജീവിതത്തിലൊക്കെ അങ്ങനെ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരങ്ങളെ ഓർത്ത് ഞാൻ ദുഃഖിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരുപക്ഷെ കുറേ നാൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും അങ്ങനെ ഒരു അവസരം തിരിച്ച് ജീവിതത്തിൽ ലഭിക്കാനായിട്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ എപ്പോഴും ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ അപേക്ഷിച്ചാൽ ദൈവം നമുക്കതിന് കൃത്യമായ ഉത്തരം നൽകും. ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട്, അവൻ്റെ വചനം പ്രമാണിച്ച് വിശ്വസ്തയോടും സത്യസന്ധതയോടും കൂടി ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. യോഹന്നാൻ 12:35 നമ്മളിൽ വായിക്കുന്നു, ഇനി കുറേ കാലം മാത്രം വെളിച്ചം നിങ്ങളുടെ ഇടയിലിരിക്കും, ഇരുൾ പിടിക്കാതിരിപ്പാൻ വെളിച്ചമുള്ളിടത്തോളം കാലം നടന്നു.